പക്ഷെ അതങ്ങനെ ഉണ്ടല്ലോ, ഈ മീൻ പൊരിച്ച വെളിച്ചെണ്ണയിൽ ശരിക്ക് അങ്ങനെ ഉള്ളിയൊന്നും ഉള്ളി ഇട്ടിട്ട് കുഴപ്പമില്ല, പക്ഷെ അതങ്ങനെ ശരീരത്തിന് നല്ലതല്ല,
അല്ല, ഈ ചെറിയുള്ളി കറിവേപ്പില എന്നൊക്കെ പറയുന്ന സാധനം ഹെൽത്തിന് ബാക്കിയുള്ള സാധനം വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി നല്ലതാ.
പാടില്ല.
മനസ്സിലായില്ല?
പക്ഷെ ആ വെളി
അപ്പോ വെളി അങ്ങനെ നോക്കുമ്പോ അമ്മേ എല്ലാത്തിനും ഓരോ പ്രോബ്ലംസ് ഉണ്ട്. ഇപ്പോ ആളുകൾ പറയും പുളി കൂടുതൽ യൂസ് ചെയ്യുന്ന പ്രശ്നമല്ലേ, ഉപ്പ് കൂടുതൽ യൂസ് ചെയ്യുന്ന പ്രശ്നമാണ്, പഞ്ചസാര യൂസ് ചെയ്യുന്ന പ്രശ്നമാണ്, വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്ന പ്രശ്നമാണ്.
ആണ്.
നമ്മൾ ഫുഡ് കണ്ടന്റിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ള സാധനങ്ങളുണ്ട്. പക്ഷെ നമുക്കതൊക്കെ ഒഴിവാക്കിയിട്ട് ഫുഡ് ഉണ്ടാക്കാൻ പറ്റുമോ?
പക്ഷെ അതില്ലേ, അത് മാത്രം കൂട്ടി ചോറിനാ ഭയങ്കര രസമാണ്.
അതാണ് ആ ടേസ്റ്റാണ്.
പക്ഷെ അത് പ്രഷർ കൊളസ്ട്രോൾ ഒന്നുള്ള ആൾക്കാർക്ക് തീരെ കഴിക്കാൻ പറ്റൂല. തലയിൽ തലേൻ്റെ തലയോട്ടിലേക്ക് കയറും പ്രഷർ.
അതായത് ഇപ്പൊ കണ്ടോ, ഇത്
ഇങ്ങനെ മീൻ പൊരിച്ച വെളിച്ചെണ്ണയിലൊക്കെ ഇട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ
ആയില്ലേ?
അതിൻ്റെ ഒരു അങ്ങനെ ഒരു നെഗറ്റീവും കൂടെ ഉണ്ട് മോനെ ഇതിന്.
സംഭവം
പക്ഷെ ടേസ്റ്റാണ്, ടേസ്റ്റ് കൊണ്ട് നമ്മൾ ഒരുപാട് ചോറൊക്കെ തിന്നും, പറഞ്ഞിട്ട് കാര്യം.
അതാ ഞാൻ പറഞ്ഞത്, ഞാൻ ഉണ്ടാക്കുക.
ഈ ഉണ്ടാക്കാനെങ്കിൽ
അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് അവസാനം വല്ല തേങ്ങിട്ട് പോണ ആള് മതി. ഞാൻ അങ്ങനെയല്ല, നമ്മള് നമ്മള് സന്തോഷമായിട്ട് നമ്മള് നാക്കിന് ടേസ്റ്റുള്ള പോലെ ഓരോ സമയം ഓരോ നേരം സന്തോഷമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്.
അല്ല.